അപ്പം അങ്ങനെ വീക്കെൻഡ് ആയിരിക്കാണ് കേട്ടോ. അപ്പം ഇനി ഇനിയിപ്പോൾ ശനി ഞായർ ക്ലാസ് ഇല്ല. തിങ്കളും തിങ്കളാഴ്ച തൊട്ടാണ് വീണ്ടും. തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ് ഉള്ളൂ. അപ്പം നമ്മൾ ഇത് ഹോംവർക്കാണ്, ഡെയിലി ഹോംവർക്ക്. ഇത് കാഞ്ചിയാണ്, കാഞ്ചിയുടെ ഇതാണ് കാഞ്ചി, ഇത് ഹിരഗാന. അപ്പോൾ കാഞ്ചിയുടെ പത്തോട്ട് എഴുതി പഠിക്കണം. പിന്നെ അതിന്റെ റീഡിങ്, പിന്നെ സക്കുബുൻ ഡെയിലി എന്തെങ്കിലും ഒരു എസ്സേ, ഒരു മിനി എസ്സേ. അപ്പോൾ ഇവിടുത്തെ ടീച്ചർമാരുടെ സൈനിന് പകരം എല്ലാവരുടെയും ഓരോ ഇതുണ്ടാവും കേട്ടോ. ഇതിൽ വൺ പീസിലെ ക്യാരക്ടറില്ലേ നാമി, അങ്ങനെ കുറേ ഓരോ ടീച്ചറിലും ഓരോ സീലായിരിക്കും, അതായിരിക്കും അവരുടെ സിഗ്നേച്ചർ സാധനം. അങ്ങനെ ഇങ്ങനെ സീല് വെച്ച് തരും നമ്മൾ ഇതൊക്കെ ശരിയാണെങ്കിൽ. ഇത് തിങ്കളാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ. തിങ്കളാഴ്ചത്തേക്കുള്ള ഇപ്പം തന്നെ എഴുതി വെച്ചു, എന്നാലേ രണ്ട് ദിവസം ശരിക്കും കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തത് ആ ഇത് കാഞ്ചിയുടെ ഷീറ്റ്. ഇത് നമ്മൾ ഡെയിലി ഒരു പേജ് രണ്ട് പുറം എഴുതണം. പിന്നെ ഇതിന്റെ റീഡിംഗ് ആണ് നമ്മൾ ബുക്കിൽ എഴുതി പഠിക്കണത്. പിന്നെ നമ്മുടെ നെയിം ബാഡ്ജിലും ഒരു സീൽ വെക്കും കേട്ടോ. നമ്മുടെ ഒരാഴ്ചത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, അത് ക്ലാസ്സിലെ പെർഫോമൻസ് മൊത്തത്തിൽ. പിന്നെ നമുക്ക് ഡെയിലി ക്ലീനിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ സെൻസി അടക്കം ടീച്ചർ അടക്കം എല്ലാവരും ക്ലീൻ ചെയ്യും, ടോയ്ലറ്റ് അടക്കം. രാവിലെ ക്ലീനിങ് തുടങ്ങിയിട്ടാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ അതിന്റെ പെർഫോമൻസ്, ക്ലാസ്സിൽ എങ്ങനെ ഇരിക്കുന്നു അത് നോക്കിയിട്ട് കണ്ടോ, ഈ റൈറ്റ് സൈഡിലുള്ളതാണ് നല്ലത്, ഇത് ഗുഡാണെങ്കിൽ ഇവിടെ വരും. ഇങ്ങനെ അഞ്ചാഴ്ചയോളാണ് ഒരു സ്റ്റുഡൻറ്റ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതിന്റെ റാങ്കിങ് ഉണ്ടാവും. ഇത് നമ്മളെതിരേലും കുറച്ച് അവർക്ക് ഇഷ്ടപ്പെടുക, നേരം വൈകി വരിക, അതുപോലെ വല്ലതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ താഴെ വരും. പിന്നെ രണ്ട് ദിവസം ഇനി മുടക്ക്.